കോട്ടയത്തേക്ക് വന്നാൽ കോട്ടയത്തും കനത്ത കാറ്റടിക്കുകയാണ്. കല്ലറ കളമ്പുകാട് മൂന്ന് വീടുകൾ ഭാഗികമായി തകർന്നു. തച്ചേരിമുട്ട്, തറയത്താഴം, പെരിയാർകുളങ്ങര, പറവന്തുരുത്ത് റോഡുകളിലെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അഖിൽ കെ കോട്ടയത്ത് നിന്ന് നമുക്കൊപ്പമുണ്ട്. അഖിൽ കെ അഖിൽ കെ ആണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കോട്ടയത്ത് വലിയ മഴക്കെടുതിയാണ്. റബ്ബർ മരങ്ങളടക്കം പലയിടങ്ങളിലും വീണ് കിടക്കുന്നതായുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. കനത്ത കാറ്റ്, മഴയ്ക്കൊപ്പം വീശിയടിക്കുന്ന കനത്ത കാറ്റാണ്. മൂന്ന് വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. അഖിൽ കെ, വീടുകൾക്ക് നാശനഷ്ടമുണ്ടാകുന്നു. അതോടൊപ്പം കാറ്റ് തുടരുകയാണോ? മഴയേക്കാൾ കൂടുതൽ കാറ്റാണോ അവിടെ കെടുതി വിതയ്ക്കുന്നത്? അഖിൽ, കേൾക്കാമോ?
ആ, സുജയ കേൾക്കാം.
അഖിൽ, കോട്ടയത്ത് പലയിടങ്ങളിലും മരങ്ങളൊക്കെ വീണ് കിടക്കുന്നു. നമുക്കറിയാവുന്ന ഭാഗങ്ങളിലൊക്കെ ചിലയിടങ്ങളിലൊക്കെ റബ്ബർ തോട്ടങ്ങളിലൊക്കെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ മരങ്ങൾ പകുതി വെച്ചൊടിഞ്ഞു വീണത് അതടക്കമുള്ള കാര്യങ്ങളാണ്. ഗതാഗത തടസ്സമുണ്ടാകുന്ന രീതിയിൽ മരങ്ങൾ വീണ് കിടക്കുകയാണോ?
ആ, സുജയ, തീർച്ചയായും ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടി വീശിയ ശക്തമായ കാറ്റിലാണ് ഇത്തരത്തിൽ ഈ കേടുപാടുകളും മറ്റ് പ്രശ്നങ്ങളും മരങ്ങൾ കടപുഴകി വീണ മൂന്നോളം വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും അതോടൊപ്പം തന്നെ ഈ റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത് എന്നുള്ളതാണ്. ഈ കല്ലറ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെടുന്ന കളമ്പുകാടിന് സമീപത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്, രാവിലെ ഉണ്ടായിരിക്കുന്നത്. അതിൽ നിരവധി വീടുകൾക്ക്, മൂന്നോളം വീടുകൾക്ക് ഈ കേടുപാടുകൾ സംഭവിച്ചു. വലിയ രീതിയിൽ കാറ്റ് വീശി വൈദ്യുതി ബന്ധം മേഖലയിൽ താറുമാറായിട്ടുണ്ട്. ഫയർഫോഴ്സും അതുപോലെ തന്നെ കെ എസ് ഇ ബിയും ഈ വൈദ്യുതി ബന്ധമൊക്കെ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എന്നുള്ളതാണ്. ഈ തച്ചേരിമുട്ട്, താറേത്താഴം, അതുപോലെ തന്നെ പെരിയാർകുളങ്ങര, പറവന്തുരുത്തി എന്നീ റോഡുകളിലെ റോഡുകളിലെ ഗതാഗതമാണ് ഇപ്പോൾ പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നത്. ഈ മേഖലയിലേക്ക് പോകുന്ന ഗതാഗതം ഈ മരങ്ങൾ വീണതുകൊണ്ടുള്ള നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചില മറ്റ് മേഖലകളിലേക്കും ഇത്തരത്തിൽ ഈ മരങ്ങൾ വീണ്, കോട്ടയത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മരങ്ങൾ വീണുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഈ മരങ്ങൾ കാറ്റ് വീശുമ്പോൾ മഴയേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത്.
ഓക്കെ അഖിൽ, കോട്ടയത്തിന്റെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ വലിയ കാറ്റും മഴയും ഒക്കെ ഉണ്ട്, നാശനഷ്ടങ്ങളുണ്ട്. നമുക്ക് അവയുടെയും ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.